ബിയ്യം കായലോരത്ത് ഹെൽത്ത് പാർക്ക് യാഥാർത്ഥ്യമായി. മുൻ എം പി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ എം പി ഫണ്ടിൽ നിന്നും ഏഴര ലക്ഷം രൂപ ചിലവിലാണ് പാർക്ക് നിർമ്മിച്ചത്.
ആരോഗ്യമുള്ള പൊതുസമൂഹത്തെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായാണ് ponnani നഗരസഭയിലെ പതിനാറാം വാർഡിൽ ബിയ്യം കായലോരത്ത് ഹെൽത്ത് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും സവാരിക്കായി എത്തുന്നവർക്ക് വ്യായാമ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് സഹായകരമാകും. വ്യായാമ ഉപകരണങ്ങളായ seated puller, twister, horse rider, air walker, chest press, sky walker, leg press എന്നിവയാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. മുൻ എം പി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ എം പി ഫണ്ടിൽ നിന്നും ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച health park M P Abdussamad Samadani M P ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഫർഹാൻ ബി എം അധ്യക്ഷത വഹിച്ചു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരു നാടിന്റെ വികസനത്തിലും നാട്ടുകാരുടെ ക്ഷേമത്തിലും കക്ഷിരാഷ്ട്രീയത്തിനതീതമായ തുറന്ന മനസ്സോടു കൂടിയിട്ടുള്ള സമീപനമാണ് കേരള സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മലപ്പുറം ജില്ലയും വിശേഷിച്ച് രാഷ്ട്രീയ പാർട്ടി എന്ന് എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗും കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. സാമൂഹ്യ മാറ്റത്തിന് തന്നെ ഇടയായിട്ടുള്ള സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലെ ആയുഷ്മ കേരള സംസ്ഥാനം സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്ന ഘട്ടം വരെ വന്നത് യഥാർത്ഥത്തിൽ മലപ്പുറത്തിന്റെ വികസന കാഴ്ചപ്പാടുകളുടെ പ്രതീകമായി നിന്നുകൊണ്ടാണ്. പുതിയ കാലത്തെ ജീവിത ശൈലീ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ യുവതലമുറയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, വയോജനങ്ങൾ പോലും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഓപ്പൺ ജിംനേഷ്യം പോലുള്ള തുറന്ന പ്രദേശത്ത് വ്യായാമം ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളോട് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് നഗരസഭാ ഭരണസമിതിക്കുള്ളത്. നിളയോര പാതയിൽ ഒരു കാലിസ്തനിക് പാർക്ക് അത് സജ്ജീകരിക്കുന്നതിനുള്ള ഫണ്ട് വകയിരുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. തൊട്ടപ്പുറത്തുള്ള പുളിക്കക്കടവ് തൂക്കുപാലത്തോടനുബന്ധിച്ചുള്ള പ്രദേശം ഒരുപക്ഷെ ponnaniയിൽ വരുന്ന സഞ്ചാരികളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കുടുംബസമേതം സന്തോഷത്തോടുകൂടി വന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കേന്ദ്രമാണ് പുളിക്കക്കടവ് തൂക്കുപാലം, അത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രദേശം നഗരസഭ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവിടെ ഇടപെടുന്നതിൽ പരിമിതിയുണ്ടായിരുന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന, അവരുടെ അധികാരത്തിലുണ്ടായിരുന്ന പ്രദേശം നഗരസഭയ്ക്ക് കൈമാറിയതോടുകൂടി അവിടുത്തെ മുഖച്ഛായ തന്നെ മാറ്റാൻ നമുക്ക് സാധ്യമായി എന്നുള്ളതാണ്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, councillor M P Shabeerabi, M P Yusuf Ameer, Suresh Kumar M P, Saleekh Ahmed, Sunil Kumar, Shameer Kavala, C K Muhammad Haji, Ibrahim master, Swalih master, Prema, Sabitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷബീർ ബി എം സ്വാഗതവും കെ പി റസാഖ് നന്ദിയും പറഞ്ഞു. Page T news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.